ഏവർക്കും നമസ്കാരം. ബാസിൽ രമിക്കുന്ന ഭാരതത്തിൻ്റെ പാലക്കാട് ജില്ലയിലെ നിളാനദീ തീരത്താണ് ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം വർഷങ്ങളായിട്ട് നിലകൊള്ളുന്നത്. 2008 മുതൽ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മുതൽ ഇന്ന് വരെ ഒരു നിത്യശാന്തിക്കാരനായിട്ട് ഈ ക്ഷേത്ര സന്നിധാനത്ത് പൂജ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ തീരത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നയിച്ചതുകൊണ്ട് ഈ ക്ഷേത്രക്കടവിനെയും അതുപോലെ തീരെ വെള്ളമില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്ന ഒരു കാഴ്ച 2008-ലും 2009-ലൊക്കെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 2009 മുതൽ ഈ നദിയെ ആരാധിക്കുകയും നിത്യ ജീവിതത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ആചാരമാക്കി അതിനെ പൂജ ചെയ്യുകയും ഗംഗാ ആരതി എന്നുള്ള മഹാസങ്കല്പത്തോടുകൂടി വടക്കോട്ട് നോക്കി ഒഴുകുന്ന പുഴയെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷത്തിലും ഗണേശോത്സവങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ആ ഗണേശോത്സവത്തിൻ്റെ നിമജ്ജന ഗണപതി പുഴയിലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് ആചാരവും അനുഷ്ഠാനവും അനുസരിച്ചും ആഘോഷങ്ങളനുസരിച്ചുമെല്ലാം ശരിയായിരിക്കാം. പക്ഷേ മാലിന്യമുക്തമാക്കുക എന്നുള്ള ഒരു പ്രവർത്തനവും കൂടി നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം പുഴയെ നിത്യ ആരാധനയിലൂടെയും നിത്യജീവിതത്തിൽ പുഴയിൽ മുങ്ങി എഴുന്നേൽക്കുന്ന ഓരോ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ടത് പുഴ മലിനമാക്കാതിരിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. കാരണം ഇവിടെ നിന്നും കൃഷിക്ക് ഉപയോഗമായ വെള്ളം ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ ഈ പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയിലും പൂടൂർ പാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. അല്ലെങ്കിൽ അതിനു വേണ്ട പൈപ്പ് ലൈൻ വർക്കുകൾ നടന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ പുഴയെ മലിനമാക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കണമെന്നുള്ള പ്രവർത്തനമായിട്ടാണ് കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് ഇവിടെ ദിവസേന 200-ലധികം ആൾക്കാർ വന്ന് തർപ്പണം ചെയ്ത് കുളിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഗണേശ നിമജ്ജനം ഇവിടെ നിന്നും കടവിൽ നിന്നും മാറ്റി ഇടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി സംഘാടകരോട് പറഞ്ഞു, കൂടെ നിന്ന് പ്രവർത്തിച്ചു. പക്ഷേ അതിനൊരു മാറ്റമുണ്ടായില്ല. അതുകൊണ്ടാണ് ഈ വർഷവും അതേപോലെ തന്നെ നമുക്ക് വന്ന ഒരു സംവിധാനമനുസരിച്ച് അത് കോടതിക്ക് കൈമാറേണ്ട ഒരു ആവശ്യകതയും കൂടി വന്നു. ആഘോഷങ്ങളോ ആചാരങ്ങളോ മാറ്റിവെക്കാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ പുഴയിലേക്ക് ഇടുന്ന സമയത്ത് ആ ഗണപതി പരിശുദ്ധമായിരിക്കണം, മാലിന്യമുക്തമായിരിക്കണം എന്നുള്ള ഒരു പ്രവർത്തനം കൂടി മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് ഈ വർഷം പലവരും പല ഭാഗത്തു നിന്നും വാക്കുകൾ കൊണ്ടോ ഫോൺ കോളുകൾ കൊണ്ടോ പറഞ്ഞിരുന്നു. ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് ഒരുപാട് പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രതീകാത്മകമായിട്ട് പലരും നമ്മളോട് പറയും എന്നുള്ളത്. അത് ശിരസാ വഹിച്ചുകൊണ്ട് ഈ പുഴയെ സംശുദ്ധീകരിക്കണം. നിളാനദിയുടെ പവിത്രത ലോകമെമ്പാടും വ്യാപിക്കണം. ഭാരതപ്പുഴ 209 കിലോമീറ്റർ പാലക്കാടിൻ്റെ മണ്ണിലൂടെ ഒഴുകി പൊന്നാനിയിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണോ കാശിയിലും നർമ്മദാ തീരത്തുമെല്ലാം നടക്കുന്ന ഒരു പ്രവർത്തനം ഇന്ന് ആ പുഴയെ സംരക്ഷിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലേക്ക് കുംഭമേള നടത്തിയ ഭാരതത്തിൻ്റെ സംസ്കാരം, അതുപോലെ ഭാരതത്തിൻ്റെ പേരുള്ള ഭാരതപ്പുഴയെ സംരക്ഷിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം ഗണേശ നിമജ്ജന ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു ശ്യാമപ്രസാദ് കൊടുത്ത ഒരു പെറ്റീഷൻ്റെ പേരിലോ അല്ലെങ്കിൽ ഗണേശോത്സവം തന്നെ മുടക്കാൻ വേണ്ടി വന്ന ഒരാളുടെ പേരിലോ വാദിക്കലും പ്രവർത്തിക്കലും ആവരുത് എന്നുള്ള ഒരു ആശയം കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. SANDEEPANI SADHANALAYAM charitable and welfare trust ഒട്ടനവധി പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടത്തി വരാൻ സാധിക്കുന്നുണ്ട്. അതൊരു ക്ഷേത്രത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഒട്ടനവധി കുട്ടികൾ ഇത്തരത്തിൽ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ കുടുംബത്തിലൂടെയും സമൂഹത്തിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നാടൻ പശുക്കളെ സംരക്ഷിച്ചുകൊണ്ടും നാടൻ സംസ്കാരങ്ങളെ നിലനിർത്തിക്കൊണ്ട് ആ നാട്ടുകാർക്കും സമൂഹത്തിനും വേണ്ട ഒരു പ്രചോദനം ഈ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും വളരെയധികം ഹൃദയപൂർവ്വം നമ്മുടെ പുഴയെ സംരക്ഷിക്കണം. ആത്മാർത്ഥമായിട്ട് ഈ പുഴയെ സംരക്ഷിക്കുമ്പോൾ ഈ നിളാനദിക്ക് ഇവിടെ ഗംഗാ ആരതി 2009 ശിവരാത്രി ദിവസം നടത്തിയ ബാലകൃഷ്ണ പിഷാരടി അവർകൾ എങ്ങനെയാണോ നമ്മളോട് പങ്കുവച്ചത്, ഈ പുഴയുടെ സംസ്കാരത്തെ മനസ്സിലാക്കുവാനും ഈ പുഴയുടെ വൈഭവത്തെ നമുക്ക് മനസ്സിലാക്കാനും ഇതിൻ്റെ പരമോന്നതിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കുവാനും സാധിക്കണം എന്ന് മാത്രം. കുറേ വർഷങ്ങളായിട്ട് കർക്കിടവാവ് വാവുബലി തർപ്പണം ഈ ക്ഷേത്ര സന്നിധിയിൽ സൗകര്യം ചെയ്തുകൊണ്ട് പന്തലിട്ട് എല്ലാവർക്കും കർക്കിടവാവ് ബലി നടത്താറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ആ കർക്കിടവാവ് ബലി നടത്തിയ പിണ്ടസമർപ്പണവും ആ ഇലയും അതിനനുസരിച്ചിട്ടുള്ള എല്ലാ പദാർത്ഥങ്ങളും തർപ്പണം ചെയ്തവരുടെ ആചാരമനുസരിച്ച് അത് അവർ തന്നെ പിണ്ടസമർപ്പണമായി വെച്ചതിന് ശേഷം അതിലെ ഒരു പിടിയെടുത്ത് പുഴയിലേക്ക് ഇടുകയും അത് മീനുകൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും ലഭിക്കുന്ന രീതിയിൽ മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ഇലയോ മാലിന്യങ്ങളോ നമ്മളിവിടെ നിക്ഷേപിക്കാറില്ല. പ്രത്യേകിച്ച് അസ്ഥി സഞ്ചയനം പോലും അത് കൃത്യമായിട്ട് പുഴക്കടവിൽ നിന്നും മാറ്റിയിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. മൺചട്ടികൾ തിരിച്ച് മാറ്റിയെടുത്ത് അതിനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്ലീൻ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭാഗമായി വയ്ക്കുന്ന സമയത്ത് ഈ പുഴയുടെ ഐശ്വര്യത്തെ നമുക്ക് പ്രദാനം ചെയ്യാം. മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങി അവതാരങ്ങളെടുക്കുമ്പോൾ ആദ്യം ജലത്തിൽ നിന്നാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും, പ്രപഞ്ചത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുമാത്രമല്ല, ഭഗീരഥ പ്രയത്നത്തിലൂടെയാണ് ഗംഗാമാതാവ് ഭൂമിയിലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിതൃക്കൾക്ക് പുണ്യം ചെയ്യാൻ സാധിക്കുന്ന ഈ നിളയുടെ തീരത്ത് നമുക്ക് കൈകോർത്ത് ഈ ഭാരതപ്പുഴ സംരക്ഷണത്തിന്റെ മുന്നോട്ട് പോകാം എന്നുകൂടി ഈ നിമിഷം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.